ഇതിനകത്താ ആ മോൻ വീഴുന്നത്. ഈ കിണറ്റി അമ്പലത്തിൽ പായസം വാങ്ങിക്കാൻ പോയ വഴി.
10 വയസ്സുകാരൻ്റെ ജീവനെടുത്ത കിണറാണല്ലേ? അമ്പലത്തിൽ പായസം മേടിക്കാൻ പോകുന്ന വഴിയാണ് കാല് തട്ടി 10 വയസ്സുള്ളൊരു പൊന്നുമോൻ കിണറ്റിൽ വീണത്.
ഇങ്ങനെ ഒരു പോസ്റ്റ് ഒട്ടിക്കാൻ വേണ്ടി ഒരിക്കൽ പോലും ചിന്തിച്ചല്ല. ഓടി നടന്ന് കളിച്ചും ചിരിച്ചും നടന്ന കുഞ്ഞാ. ഇതൊക്കെ ഇതുവഴി കയറി വന്നാണോ എങ്ങനെയാണെന്ന് അറിഞ്ഞു, അതോ ഇങ്ങനെ വന്നതാണോ? ഇവിടെ നിന്ന് വീണ ഏത് ഭാഗത്തുനിന്നാണ് വീണതെന്ന് അറിഞ്ഞൂടാ. ഒന്നീ തട്ടി, ഇവിടെ തട്ടിയാ വീണേ. അപ്പം ഇവൻ്റെ പാത്രം അവിടെ കിടപ്പുണ്ടായിരുന്നു.
എന്നാലും മുമ്പോട്ട് പൊന്നുമോൻ എൻ്റെ കുഞ്ഞ് എന്തോരു സ്നേഹവും സഹകരണവും. അമ്മ എന്തോ സർപ്രൈസ് ഉണ്ടാക്കി വെക്കാം, ചെല്ലുമ്പോഴത്തേക്ക് വെക്കണേന്ന് പറഞ്ഞാൽ അവളത് പറഞ്ഞാ നടക്കുന്നത്.
ഞങ്ങളാവുന്ന നോക്കി അവനെ എടുത്ത് പറ്റിയില്ല.
ഒരു 10 വയസ്സുകാരൻ്റെ ജീവനെടുത്ത ഒരു കിണറാണ്. അമ്പലത്തിലേക്ക് പായസം മേടിക്കാൻ പോകുന്ന വഴിയാണ് കാല് തെറ്റി ഈ ഒരു പൊട്ട കിണറ്റിൽ വീണത്. കാരണം നിങ്ങളൊക്കെ ഒരുപാട് മോന് വേണ്ടി അന്വേഷിക്കുമായിരുന്നു.
പിന്നെ അവരുടെ ഇവിടെ എല്ലാം ആ ചേച്ചിയും ആ ട്യൂഷൻ എടുക്കുന്ന കൊച്ചും അവരെല്ലാം കുഞ്ഞിനെ തിരക്കുക. അവരെ വീട്ടിൽ തിരക്കി ചെന്നോന്നാണ്. അപ്പോൾ അവിടെ ചെന്നില്ല. അങ്ങനെയാണ് അവരെൻ്റെ തള്ളയും
അതായത് ട്യൂഷന് പോയ മോനെ എവിടെ പോയെന്ന് അറിയത്തില്ല. ഈ നാട് മുഴുവൻ അന്വേഷിക്കുകയാണ്.
ഇപ്പോൾ കാവ്
മോൻ എങ്ങും പോയിട്ടില്ല. ട്യൂഷൻ കഴിഞ്ഞ് അമ്പലത്തിലേക്ക് പായസം മേടിക്കാൻ പോയാന്നറിയാം. അവൻ കണ്ടു
അവിടെ വെച്ച് കണ്ടു എല്ലാവരും. കണ്ടിട്ട് ഇവിടെ രണ്ടാമത് തിരിച്ചു വന്നിട്ട് കയറി വന്ന പരാ
കയറിപ്പോയാണ്. ഈ ഒരു പൊട്ടക്കിണറ്റിലാണ് നിരഞ്ജൻ എന്ന് പറഞ്ഞ പൊന്നുമോൻ വീണ് കിടന്നത്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയ്ക്കടുത്ത് പുത്തൂര് തേവലപ്പുറം എന്ന് പറഞ്ഞ സ്ഥലമാണ്.
സേവനപ്പുറം.
പവിത്രേശ്വരം സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. എന്തായാലും ഒരു വല്ലാത്ത നാടിനെ നടുക്കിയ ഒരു വല്ലാത്ത ദുരന്തമാണ്. ഒരു 5 വയസ്സുകാരൻ കിണറ്റിൽ വീണ് മരിച്ചു എന്നുള്ള അതിദാരുണമായ ഒരു ദുഃഖകരമായ വാർത്തയാണ്.
ഇതിനകത്താ ആ മോൻ വീഴുന്നത്. ഈ കിണറ്റി അമ്പലത്തിൽ പായസം വാങ്ങിക്കാൻ പോയ വഴി കുഞ്ഞ് കിണർ കാണുന്നില്ല, എന്തുവന്ന കാട് കയറി കിടന്നതിനകത്താ ഇവിടെ വന്ന് തട്ടിത്തെറിച്ച് വീഴുമായിരുന്നു. പാത്രം ഈ കിണറിൻ്റെ പരിസരത്തുണ്ടായിരുന്നു. എൻ്റെ മോനും ഞാനും എൻ്റെ ചേട്ടച്ചാരും കൂടെ കൂടിയാണ് കുഞ്ഞിനെ എടുക്കുന്നത്. ഞങ്ങളാവുന്ന നോക്കി ശ്രമിച്ചു. പിന്നെ ഞങ്ങളിവിടെ എടുത്തിട്ട് കമത്തി വെള്ളമൊക്കെ കുറേ ഒമിറ്റിച്ചു. അന്നേരം ഒരു 6:45 കഴിഞ്ഞു. കാര്യം കുഞ്ഞിനകത്തൊരു അരമണിക്കൂർ കൂടുതൽ കിടന്നു. ആരെയും അറിയുന്നില്ല. ഇതിനകത്ത് വീണ നമ്മളീ പരക്കാതിരിക്കുന്നവരാരെയും എങ്ങനെ അറിയും? അല്ലെങ്കിൽ കൂടെ ഒരാളുണ്ടല്ലേ അല്ല കുഞ്ഞ് വീണെന്നല്ല അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ.
ഇതാരും അറിഞ്ഞില്ലല്ലോ. പിന്നെ വീട്ടിലും ചെന്നില്ല, ഇവിടെയും ചെന്നില്ല. അപ്പോൾ തിരക്കിടയ്ക്ക് നടന്നപ്പോഴല്ലയോ അവരിങ്ങനെ വന്നപ്പോഴാണ് എൻ്റെ തള്ളയും എൻ്റെ അനിയത്തി, ആ തള്ളയുടെ അനിയത്തിയും കൂടെ വന്നപ്പോഴാണ് ഇവിടെ ചേച്ചി ഇവിടെ ഒരു കിണറുണ്ടല്ലോ നോക്കാന്ന് പറഞ്ഞ് ടോർച്ചടിച്ച് നോക്കിയപ്പോഴാണ് എല്ലാവരും.
കാരണം ഈ നാട് മൊത്തം അന്വേഷിച്ചുകൊണ്ടിരിക്കുമോ ഈ മോന് വേണ്ടിയിട്ട്.
പിന്നെ ഇവിടെ അല്ല, ഈ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകത്തില്ലല്ലോ. അന്നേരം അവിടെ ഇങ്ങനെ ചുറ്റിയല്ല
പോയിട്ടില്ല. ആ വീട്ടിൽ നിന്ന് ട്യൂഷൻ കഴിഞ്ഞ് മോൻ അമ്പലത്തിൽ പായസം മേടിക്കാൻ പോവാ.
എങ്ങനെ പറ്റിയെന്ന് ചോദിച്ചാൽ ഇവിടെ വന്ന് എങ്ങനെ കുഞ്ഞ് ഓടി തട്ടി വീണാന്നോ അതോ അവൻ വന്ന് എത്തി നോക്കി വല്ലോ ആണോ, അവനറിയാം ഇവിടെ കിണറുണ്ടെന്നറിയാം. പക്ഷേ കുഞ്ഞിന് എന്തോ പറ്റിയെന്ന് അറിഞ്ഞു.
അറിയാ
ഇവിടെ ആദ്യമായിട്ട് വരുമല്ലോ, അവൻ എപ്പോഴും പോന്നാ.
പോകുന്ന വഴിയാ.
ഈ വീട്ടിൽ, ഈ താഴെ വീട്ടിൽ ട്യൂഷന് വന്നുകൊണ്ടിരുന്നു. സ്കൂൾ വിട്ട് വന്നു ട്യൂഷന് വന്നിട്ട് അവരെ 6 മണിയായപ്പോൾ ഇപ്പം വീട്ടിൽ ചെന്ന് പാത്രം എടുത്തുകൊണ്ട് പായസം വാങ്ങിക്കാനായിട്ട് ഓടി വന്നാ.
എവിടെയാ? അവിടെ കാവുണ്ടോ?
അതുകൊണ്ടില്ല, അതുകൊണ്ടില്ല അവിടെ ആ കാവിൽ പായസം ഇങ്ങനെ മാസം തോറും ഉണ്ട്. അപ്പോൾ ഇവൻ പായസം വാങ്ങിക്കാൻ ഇവൻ പോയിട്ട് ഇവൻ്റെ കൂടെ മറ്റേ കുഞ്ഞും ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ തിരിച്ച് ഇവൻ കൊണ്ടുവിട്ടിട്ട് ഇവൻ ഒറ്റയ്ക്ക് കയറി വന്നു. ഒറ്റയ്ക്ക് ഇതുവഴി കയറി വന്നാണോ എങ്ങനെയാണെന്ന് അറിഞ്ഞു, അതോ ഇങ്ങനെ വന്നതാണോ? ഒന്നീ തട്ടി, ഇവിടെ തട്ടിയാ വീണേ.
അപ്പം ഇവൻ്റെ പാത്രം അവിടെ കിടപ്പുണ്ടായിരുന്നു, കയ്യിരുന്ന പാത്രം. കുഞ്ഞിനെ കാണുന്നില്ല. അങ്ങനെ തിരക്കി തിരക്കി വന്ന് ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ പാത്രം കിടക്കുന്നു. സംശയം കൊണ്ട് കിണറിനകത്ത് ടോർച്ച് അടിച്ച് നോക്കിയപ്പോഴാണ് പൊട്ടക്കിണർ ഉപയോഗമുള്ളതായിരുന്നു, ഇപ്പോൾ ഉപയോഗിക്കാതിട്ടേക്കുവാ.
ഇത് പൊട്ടക്കിണറാണ്. ആ,
ആ ഇത് ഈ ഞാൻ ഇത്രയും കാട് കയറി കിടന്ന മറ്റേ ഒരു പോച്ചൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇട്ടപ്പോഴേ അറിഞ്ഞു കാണത്തില്ല.
അവൻ അറിഞ്ഞില്ലല്ലേ?
10-16 തൊടിയുള്ള കിണറാണ്.
മോന് അവന് നല്ല സ്വഭാവം, നല്ല കുഞ്ഞ്. ഇവിടെ ട്യൂഷൻ പഠിച്ചിട്ട് ഇങ്ങോട്ട് ഇച്ചിരി നേരം കളിക്കാൻ ഇങ്ങോട്ട് ഇറങ്ങും. കുഞ്ഞുങ്ങളെല്ലാം കൂടെ ഇവിടുത്തെ കുഞ്ഞും എല്ലാവരും കൂടെ ഇറങ്ങുമ്പോൾ എൻ്റെ കൊച്ചുമക്കൾ രണ്ടും കൂടെ നിൽക്കും.
അമ്പോറ്റി മോനാ.
നല്ല മുമ്പോട്ട് പൊന്നുമോൻ എൻ്റെ കുഞ്ഞ് എന്തോരു സ്നേഹവും സഹകരണവും എല്ലാവരെയും അവൻ നല്ല ഇതായിട്ട് അവൻ സംസാരവും അവൻ്റെ ഇതൊക്കെ. ഈ കാവിൽ എന്ന് എന്തോ വിശേഷം ഉണ്ടെങ്കിലും പായസമുള്ള ദിവസങ്ങളിൽ അവർ കൊച്ചുങ്ങൾ ട്യൂഷൻ പഠിപ്പിക്കുന്ന അവർ കുഞ്ഞുങ്ങൾ തന്നെയും പോവും, പോയി എല്ലാം മേടിച്ചോണ്ട് വരുന്നതാ. വേണ്ട ആൻറ്റി, ആൻറ്റി അവിടെ നില്ല്, ഞാൻ കൊണ്ടാക്കാമെന്നും പറഞ്ഞ് കൊണ്ടാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് വന്ന് ആ അയ്യത്തോടെ ഇറങ്ങി വന്ന് കുഞ്ഞ് ഇവിടെ ഈ വീട്ടിലാക്കിയപ്പം അവൻ ചാടി കയറി. എന്നിട്ട് ഈ കുഞ്ഞ് കൂടെ പോയെന്ന് പറഞ്ഞ് നില്ലടാ നിരഞ്ജൻ നില്ല്, ഞാനും കൂടെ വരാമെന്നും പറഞ്ഞ് കൂടെ പോയി. പക്ഷെ അവൻ കണ്ടില്ല പിന്നെ അവൻ എങ്ങോട്ടാ പോയെന്ന്. അവൻ ഓടി അങ്ങ് പോയെന്നുള്ള ഉദ്ദേശത്തിൽ പറഞ്ഞു. പിന്നെ അപ്പോഴത്തേക്ക് കാണുന്നില്ല. അപ്പോഴത്തേക്ക് മിനി പായസം മേടിച്ചും കൊണ്ട് അവിടെ എല്ലാം നോക്കുന്നു, അവിടെ എല്ലായിടവും തിരക്കുന്നു. തിരക്കിയപ്പം പക്ഷെ ഇങ്ങനെ ഒരു ഊഹം നമുക്ക് എൻ്റെ ഇത്രയും പ്രായത്തിൽ ഇതുവരെ ഇങ്ങനൊരു സംഭവം നമ്മുടെ ഈ പരിസരത്തെങ്ങും നടന്നിട്ടില്ല. എല്ലാവരും വെള്ളമടിയും എല്ലാവരും ആൾക്കാരെല്ലാം അല്ലേ കൂടെ നടക്കുകയും ചെയ്യുന്നതാണ്. എൻ്റെ കുഞ്ഞിനെ തന്നെ ഇങ്ങനെ സംഭവിച്ചല്ലോ. അമ്മയോട് പറഞ്ഞിട്ടാ വന്നേന്ന്, എന്തോ അമ്മ എന്തോ സർപ്രൈസ് ഉണ്ടാക്കി വെക്കാം, ചെല്ലുമ്പോഴത്തേക്ക് വെക്കണേന്ന് പറഞ്ഞു. അവളത് പറഞ്ഞാ നടക്കുന്നത്. മോന് ഞാൻ സർപ്രൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വാ മക്കളെ.